തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി ജീവനക്കാരെ വഞ്ചിച്ചതിന്റെ പ്രതിഫലനം. എൻജിഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി വിഷ്ണുദാസ്. എൻജിഒ അസോസിയേഷൻ nilambur ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വിജയാഹ്ലാദ പ്രകടന പരിപാടി സിവിൽ സ്റ്റേഷൻ ഓഫീസ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൂചനകൾ നമ്മൾ പലതവണ നൽകിയതാണെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ മുന്നോട്ട് പോയ സർക്കാരിനുള്ള തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്. നമുക്ക് മാത്രമല്ല, സാധാരണക്കാരൻ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ഒരു വീട് വെക്കാൻ വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചാൽ അവന്റെ പെർമിറ്റ് ലഭിക്കണം, അതിനുള്ള അനുമതി ലഭിക്കണമെങ്കിൽ പോലും പണ്ട് 300 രൂപയ്ക്ക് ലഭിച്ചിരുന്നത് ഇന്ന് 30,000 രൂപ ലഭിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ തിരിഞ്ഞു കുത്താൻ തന്നെ ജനങ്ങൾ തീരുമാനിച്ചു. അതിന്റെ പ്രതിഫലനമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള ജനത കാണിച്ചത്. ആ പ്രതിഫലനം തന്നെ ആയിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരിടേണ്ടി വരിക എന്ന ചിന്ത ഇവിടുത്തെ മേലാധികാരികൾക്കുണ്ടായാൽ നന്ന് എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
ജീവനക്കാരുടെ മേഖലയിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ കവർന്ന് എടുത്ത ഇടതുഭരണത്തിൽ മുഴുവൻ ജീവനക്കാർക്കും ദുരിതത്തിന്റെ കാലമായിരുന്നു. ആനുകൂല്യങ്ങൾ തടയുന്ന സർക്കാർ നടപടികൾക്കെതിരെ അതിശക്തമായ തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. ശക്തമായ സമരപരിപാടികൾ തുടർന്നും എൻജിഒ അസോസിയേഷൻ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ശിവകുമാർ, സിദ്ദീഖുൽ അക്ബർ, ജില്ലാ കമ്മിറ്റി അംഗം P Baiju, P Vijesh, Santhosh Mathew, Shabeer Ali, Jithesh K, Jaseer, Jimson, Sanju P George തുടങ്ങിയവരടക്കമുള്ളവർ സംസാരിച്ചു. ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഉസ്മാൻ നന്ദി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.